ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റിടം മുതൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നിടം വരെയുള്ളൊരു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ദാണ്ട് ദോശയും കിഴങ്ങ് കറിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ 3 പേർക്കും ഞാൻ ദോശ കഴിക്കാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, 2 പേര് എന്തൊക്കെയോ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് വെക്കുകയാണ്. അവരിപ്പം വന്ന് ഫുഡ് കഴിക്കും. അതിനുശേഷം ദാണ്ട് ഈ നമ്മുടെ അടുത്ത കലാപരിപാടി എന്ന് വെച്ചാൽ ഇന്നലെ വൈകുന്നേരം കഴുകി വെച്ച പാത്രമാണ്. എന്നാൽ പോലും വീണ്ടും രാവിലെ എടുത്ത് ഒന്നും കൂടി ഇതെല്ലാം എടുത്ത് കഴുകി അടുക്കി പറക്കി വെക്കുന്നതാണ് അടുത്തൊരു കലാപരിപാടി. അതിനുശേഷം ലഞ്ച് എല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ലഞ്ച് പാക്ക് ചെയ്യാം. അപ്പം ആദ്യമായിട്ട് 3 പേർക്കും ചോറെടുത്തു. ചോറാണ് കൊണ്ടുപോകുന്നത് 3 പേരും. വല്ലപ്പോഴും മോന് ഒരു തോന്നൽ വന്നാൽ മാത്രമേ അവൻ മാത്രം ഒരു ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറയുവാണെങ്കിൽ മാത്രം കൊടുത്തു വിടും. അത് അല്ലാത്ത പക്ഷം ചോറ് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചോറെടുത്തു. അത് കഴിഞ്ഞ് 3 പേരും വീട്ടിൽ നിന്ന് ആഹാരം കൊണ്ടുപോയി കഴിക്കുകയാണ്. അപ്പോൾ സ്കൂളിലും ഉണ്ട്, സ്കൂളിൽ ഉച്ചഭക്ഷണം ഉണ്ട്. മൂത്ത ആൾക്കില്ല കേട്ടോ, 9ാം ക്ലാസ്സുകാർക്കില്ല. രണ്ടാമത്തെ മോൾക്കുണ്ട്. പക്ഷേ അവളും ഇവരുടെ കൂടെ ചോറ് കൊണ്ടുപോവാണ്, സ്കൂളിൽ നിന്ന് കഴിക്കില്ല. അപ്പം ആദ്യമായിട്ട് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പം വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി മാത്രമായാൽ ഇവർ കഴിക്കില്ല. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയോട് ഇവർക്ക് വലിയൊരു ഇഷ്ടമില്ല. വേറെ എന്തെങ്കിലും ഒരു തോരനും കൂടെ ഉണ്ടെങ്കിൽ അത് രണ്ടും കൂടെ ആകുമ്പോൾ അല്പം വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കഴിക്കും. അപ്പം ബീട്രൂട്ട് തോരനും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും ഉണ്ടായിരുന്നു. പിന്നെ ഒരു 2 മുട്ട 3 പേർക്കൂടെ ഞാൻ പൊരിച്ച് ചെറിയൊരു പീസ് വീതം വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പം രസം ഉണ്ടായിരുന്നു. അപ്പം കുട്ടികളോട് ഞാൻ ചോദിച്ചു രസം വേണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇരിക്കട്ടെ, ഒഴിക്കാൻ എടുക്കാമല്ലോ, ഒഴിക്കാൻ വേറൊന്നുമില്ല, അപ്പോൾ ഉണ്ടെങ്കിൽ ഇരിക്കട്ടെന്ന് പറഞ്ഞ് അങ്ങനെ 3 പേർക്ക് കൂടെ രസവും എടുത്തു. അപ്പോൾ രാവിലെ 3 പേർക്കുമുള്ള ലഞ്ച് പാക്ക് ചെയ്യുവാണ്. അപ്പം ഞാൻ മറ്റുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മൂത്താൾ 9ൽ പഠിക്കുന്നു, രണ്ടാമത്തെ മോള് 6ൽ പഠിക്കുന്നു, ഇളയത് മോന് അവൻ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെ 3 പേരാണ് ഉള്ളത്. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് രാവിലെ ഇവിടുന്ന് സ്കൂളിൽ പോയാലും മൂത്ത മോള് വൈകിട്ട് വിടുമ്പോൾ നേരെ ട്യൂഷൻ വീട്ടിലോട്ടാണ് കയറുന്നത്. ട്യൂഷനും കഴിഞ്ഞിട്ടാണ് മൂത്ത മോള് വരുന്നത്. രണ്ടാമത്തെ മോള് 4 മണി കഴിയുമ്പോൾ വീട്ടിൽ വന്ന് ഫ്രഷായിട്ടൊക്കെയാണ് പിന്നീട് ട്യൂഷന് പോകുന്നത്. ട്യൂഷന് പോയിട്ട് വൈകിട്ട് ഒരു 6:30 ആകുമ്പം വരും. 6:30 ആകുമ്പം വന്നു കഴിഞ്ഞാൽ അവൾ ഫ്രഷായിട്ട് പിന്നെ ഖുർആൻ ഓതലും നിസ്കാരവും മദ്രസയിൽ പോകുന്നുണ്ട്. അപ്പം മദ്രസയിലെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ ഭക്ഷണം കഴിക്കും കേട്ടോ. അത് ഞങ്ങൾ പണ്ട് മുതലുള്ള ഒരു സ്വഭാവമാണ്. ഞങ്ങളൊരു 7:30 ആകുമ്പോഴത്തേക്ക് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പിന്നെ സ്കൂളിൽ എടുത്ത് വെച്ച് പഠിക്കുന്നത്. ഒരു 10 മണി വരെ സ്കൂളിലേക്ക് പഠിക്കും. അപ്പോൾ രാവിലെ മദ്രസയുള്ള ഒരു ദിവസമാണെങ്കിൽ ഞാൻ 10 മണിയാകുമ്പം മാക്സിമം ഇവരെ കിടക്കാൻ പറയും. കാരണം രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതാണ്. രാവിലെ ഒരു 5:30-ക്ക് എഴുന്നേറ്റാൽ മാത്രമേ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇവർ ഫ്രഷായിട്ട് ഇവർക്ക് പിന്നെ 6:30-ക്ക് മദ്രസയിലെത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ നേരത്തെ ഇവർ കിടന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവർ വിളിച്ചാൽ എഴുന്നേൽക്കില്ല, ഭയങ്കര പാടാണ്.
അതുകൊണ്ട് മാക്സിമം ഞാൻ നേരത്തെ കിടത്തും. അത് കഴിഞ്ഞ് പള്ളിയിൽ പോയിട്ട് മദ്രസയിൽ പോയിട്ട് ഒരു 7:30 7:45 വീട്ടിൽ വരും. അത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ റെഡിയായി സ്കൂളിൽ 9 മണി കഴിയുമ്പോൾ സ്കൂൾ ബസ് വരും. സ്കൂൾ ബസ് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ വരും കേട്ടോ. വീടിൻ്റെ വാതിൽക്കലോട്ട് ഇറങ്ങി നിന്നാൽ മതി. അപ്പോൾ ഇളയ മോന് സ്നാക്സ് കൊണ്ടുപോകണം കേട്ടോ. അത് അവന് സ്നാക്സ് എടുത്ത് വെച്ചതാണ്. പിന്നെ 3 പേർക്കും ഞാൻ ടിഫിൻ ടവൽ വെച്ച് നല്ലവണ്ണം പാക്ക് ചെയ്താണ് കൊടുക്കുന്നത്. നമ്മുടെ കറി കൊണ്ടുപോകുമ്പം കറി ലീക്കാവത്തൊന്നുമില്ല കേട്ടോ. നല്ല ടൈറ്റായിട്ടുള്ള അടപ്പാണ്. എന്നാലും എനിക്ക് ടെൻഷനാവും, കറി എങ്ങനെ ലീക്കാവോ ലീക്കാവോ. ഞാൻ എന്നും വരുമ്പോൾ ഞാൻ ചോദിക്കും കേട്ടോ, ഇന്ന് കറി ലീക്കാവോ, ഇന്ന് കറി ലീക്കായെന്ന്. പക്ഷേ കറി ലീക്കാവത്തില്ല, നല്ല ടൈറ്റായിട്ടുള്ള അടപ്പാണ് ഉള്ളത്. അങ്ങനെ 3 പേർക്കും പ്രത്യേകം പ്രത്യേകം കളറുള്ള ടവലാണ് വാങ്ങിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, മാറിപ്പോയി, എൻ്റേത് നീ എടുത്തു, നീ നിൻ്റേത് ഞാൻ എടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ 3 പേർക്കും 3 കളറുള്ള ടവലാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് 3 പേർക്കും സ്നാക്സ് അല്ല ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് വെള്ളവും എടുത്തു. അപ്പം വെള്ളം അവർക്ക് തോനെയും വേണം, അതുകൊണ്ട് വലിയ കുപ്പി തന്നെ വെള്ളം എടുത്തു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ